തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച idukki രൂപത അംഗങ്ങളായ ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുഖ്യ വികാരി ജനറൽ ജോസ് കരിവേലിക്കൽ അധ്യക്ഷനായിരുന്നു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച idukki രൂപതയിൽ നിന്നുള്ള ജനപ്രതിനിധികൾക്കാണ് സ്വീകരണം നൽകിയത്. പോപ്പ് ഫ്രാൻസിസ് സോഷ്യോ എഡ്യൂക്കേഷൻ സെന്ററിൽ നടന്ന പരിപാടി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം നിർവഹിച്ചു. മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ അധ്യക്ഷനായിരുന്നു. idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സാന്ദ്രാമോൾ ജിന്നി ഉൾപ്പെടെ 7 ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും 2 ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളും 100-ലധികം വാർഡ് മെമ്പർമാരുമാണ് രൂപത അംഗങ്ങളായുള്ളത്. ചടങ്ങിൽ കത്തോലിക്ക കോൺഗ്രസ് idukki രൂപത പ്രസിഡന്റ് ജോർജ് കോയിക്കൽ, KCYM രൂപതാ പ്രസിഡന്റ് സാം സണ്ണി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. രൂപതാ chancellor reverend doctor Martin Ponpanal, father Joseph Thachukunnel, father George Thakidiyel, father Jins Karakkattu, father Thomas Panjikkunnel, father Sebastian Manakkilettu എന്നിവർ നേതൃത്വം നൽകി. News bureau, Idukki.